നമ്മൾ ഓരോ സിനിമയ്ക്കും പ്രത്യേക സ്ട്രാറ്റജി ഉണ്ടാക്കാറുണ്ട്. ഇതിന് ഈ സിനിമയ്ക്ക് വേണ്ട എല്ലാ 360 ഡിഗ്രീസ് മാർക്കറ്റിങ്ങും കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ഹൈദരാലി ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം തന്നെ മാർക്കറ്റിങ്ങിലല്ല പ്രശ്നം. നമ്മുടെ ഒരുപാട് ക്ലട്ടർ വന്നിട്ടുണ്ട് അല്ലേ? ഒരു 3-4 വർഷം മുമ്പുണ്ടായിരുന്ന സാഹചര്യമല്ല മൊത്തത്തിൽ നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിലുള്ളത്. ഒരാൾക്കൊരു ആയുസ് മൊത്തം ഇരുന്ന് കണ്ടാലും കണ്ട് തീരാൻ പറ്റാത്ത അത്രയും കണ്ടന്റ് ഒരു OTT പ്ലാറ്റ്ഫോമിൽ ഉണ്ട്. അപ്പോഴാണ് ഇത്രയും പ്ലാറ്റ്ഫോംസ്, ഇത്രയും യൂട്യൂബിലൊക്കെ ഓരോ മണിക്കൂറും ഒരു ആയിരക്കണക്കിന് malayalam കണ്ടന്റാണ് വന്നുകൊണ്ടിരിക്കുന്നത് പല രീതിയിലുള്ളത്. അപ്പോൾ ആ ക്ലട്ടറിലൂടെ നമ്മൾ ഒരു പുതുമുഖങ്ങളുള്ള cinema അല്ലെങ്കിൽ ടോട്ടൽ പുതുമുഖങ്ങളായിട്ടുള്ള cinema എത്തിക്കാനായിട്ട് അത്ര എളുപ്പമല്ല, അത്ര എളുപ്പമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ട്രഡീഷണൽ മാർക്കറ്റിംഗ് എന്ന് നമ്മൾ പറയുന്ന ഹോർഡിങ്സ്, പ്രിൻ്റ്, റേഡിയോ, ഇതെല്ലാം നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ ഈ സിനിമയ്ക്ക് എടുത്തിട്ടുണ്ട് ട്രഡീഷണൽ മാർക്കറ്റിംഗ്. പിന്നെ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ്, ഗ്രൗണ്ട്, ഇത് ചെയ്യാത്ത, അതായത് പറഞ്ഞത്, വർഷങ്ങളായിട്ട് മാർക്കറ്റിംഗ് ഏരിയയിൽ വർക്ക് ചെയ്തിട്ട് സിനിമയിൽ വന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള ഫീൽഡാണ് മാർക്കറ്റിംഗ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എൻ്റെ നോളജ് വെച്ച്, എൻ്റെ ലിമിറ്റഡ് നോളജ് വെച്ചിട്ട് ഞങ്ങളാൽ കഴിയുന്ന ബെസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്, ബെസ്റ്റ്.
തിയേറ്ററിൽ നിന്നൊക്കെ ആൾക്കാരുടെ റെസ്പോൺസസ് വളരെ പോസിറ്റീവായിട്ട് ഇമോഷണലി വളരെയധികം കണക്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നത് വളരെ സന്തോഷമുണ്ട്. I think ഒരു 2 ദിവസത്തിൽ ഇത് തിയേറ്ററിൽ ആൾക്കാരില്ലാത്തത് മാറും, because word of mouth publicity ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഈ സിനിമയ്ക്ക്. അപ്പോൾ അത് ചേഞ്ച് ആവും തന്നെയാണ് പ്രതീക്ഷ.
ഇതുവരെ നമുക്ക് പോസിറ്റീവ് റെസ്പോൺസേ കിട്ടിയിട്ടുള്ളൂ. കണ്ടതെല്ലാവരും ഒരുപാട് ഇഷ്ടമായി, ക്യാരക്ടേഴ്സൊക്കെ ഭയങ്കരമായിട്ട് ഇമോഷണലി കണക്റ്റായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന cinema തിയേറ്ററിൽ ഓടട്ടെ, എല്ലാവർക്കും കാണാനുള്ള ഒരു ചാൻസ് കിട്ടട്ടെ എന്ന് തന്നെ, അതാണ് എൻ്റെ ഒരു, അല്ലാണ്ട് ഇതിനെക്കുറിച്ച് എനിക്കറിയില്ല, അതുകൊണ്ട് എനിക്ക് അധികം പറയാൻ പറ്റില്ല. പക്ഷെ അത്രയ്ക്കും ഇഷ്ടത്തോടെ അത്രയും എഫേർട്ടിട്ടുണ്ടാക്കിയ ഫിലിമാണ്, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അതൊരു വിജയമാണ്. പക്ഷെ അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റട്ടെ.
ഇത് തല്ലുമാലിന് മുമ്പ് നമ്മൾ പ്ലാൻ ചെയ്ത സിനിമയാണിത്. അതിന് മുമ്പ് ഷൂട്ട് ചെയ്യേണ്ട സിനിമയായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ അതൊന്നുമല്ല, ഇപ്പം ഈ അന്യറസൂലൊക്കെ എന്നെ കുറേ ഇൻഫ്ലുവൻസ് ചെയ്ത സിനിമയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ്. എന്നാൽ ആ ഒരു കാരണം ഞാൻ കുറച്ചുകൂടി സിനിമാറ്റിക്കായിട്ട് എനിക്ക് അങ്ങനത്തെ സിനിമകൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്കിഷ്ടമുള്ള സിനിമകളെ എനിക്ക് മേക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഒരു നേരത്തെ പറഞ്ഞ പോലെ റിവ്യൂ അങ്ങനത്തെ ഒരു ആൾക്കാർക്ക് വേണ്ടി cinema ചെയ്യുന്നൊന്നുമല്ല. ഞാൻ പബ്ലിക്കിന് എനിക്ക് എന്നെ പോലെ cinema കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെയുള്ള സിനിമകൾ ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അപ്പം അങ്ങനെ ഞാനൊരു മോശം cinema ഉണ്ടെങ്കിൽ ഞാനത് ക്യാൻ ചെയ്ത് കളയുള്ളൂ. ചിലപ്പോൾ എല്ലാ ഓഡിയൻസിനും എല്ലാ സിനിമയും ഇഷ്ടപ്പെടണമെന്ന് വിശ്വസിക്കുന്ന, ഇഷ്ടപ്പെടണമെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല, അല്ലേ? ഇതിനെല്ലാം ഓരോ പർട്ടിക്കുലർ ഓഡിയൻസ് ഉണ്ട്. ഞാൻ ആദ്യം തൊട്ടേ പറയുന്നതാണ്, ഈ cinema ഇതിൻ്റെ പ്രൈമറി ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ വിമനാണ്, വിമൻ. അപ്പം അവർക്ക് എത്താനൊരു സമയം വേണം. ഇതെല്ലാം റിവ്യൂവേഴ്സ്, എനിക്ക് തോന്നുന്നില്ല ഇവിടെ എത്ര വിമൻ റിവ്യൂവേഴ്സ് ഉണ്ടെന്ന്. ഇന്നലെ വിമൻ, I mean ഞാൻ പറയുന്ന ഹാർഡ് കോർ cinema റിവ്യൂവിങ് ഒരു ജോലിയാക്കി അല്ലെങ്കിൽ തൊഴിലായി സ്വീകരിക്കുന്ന എത്ര സ്ത്രീകൾ ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ല. പല ഗ്രൂപ്പുകളിലും ഉണ്ടാവാം, പക്ഷേ പ്രധാനപ്പെട്ട റിവ്യൂവേഴ്സിലൊന്നും സ്ത്രീകളെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് സ്ത്രീകളുടെ റിവ്യൂസിന് റീച്ച് കുറവാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രൂപ്പിൽ വരുന്ന റിവ്യൂസ് ഞങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നും ഞങ്ങൾക്ക് കിട്ടുന്ന റിവ്യൂസ് എല്ലാം 100% പോസിറ്റീവാണ്. അപ്പം ഇത് സ്ത്രീകൾ വന്ന് കാണാനുള്ളൊരു സമയം അല്ലെങ്കിൽ ഒരു ക്ഷമ അത് എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവണം. അത് തിയേറ്ററുകാർ cinema ഓടുന്നില്ല cinema ഓടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജനിച്ച് വീണതേ ഉള്ളൂ. ഒരു cinema ഇറങ്ങി രണ്ടോ മൂന്നോ ഷോ കഴിയുമ്പോൾ ഷോയുടെ ടൈം മാറ്റുകയാണ്. മൾട്ടിപ്ലക്സിൻ്റെ ഒരു പ്രത്യേകതയാണ്, അവർക്ക് ഇഷ്ടമുള്ള പോലെ ടൈം മാറ്റുന്നു. അതൊക്കെ മുമ്പുണ്ടായിരുന്നില്ല. നമുക്കൊരു ടൈം തന്നു കഴിഞ്ഞാൽ ഒരാഴ്ച നമ്മുടെ cinema കണ്ടിന്യൂസ് ആയിട്ട് ആ ടൈമിൽ റൺ ചെയ്യാനുള്ള ഒരു ക്ഷമ കാണിക്കുമായിരുന്നു. ഇന്ന് the options are plenty. അത് ഞാൻ ഇന്നലെ ഒരു പോസ്റ്റിലിട്ടതുപോലെ തമിഴ് സിനിമകളുടെ അല്ലെങ്കിൽ തെലുങ്ക് അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ പാൻ സിനിമകളുടെ ഒരു കടന്നുകയറ്റം malayalam സിനിമയെ വളരെ വളരെ മോശമായ രീതിയിൽ അഫക്റ്റ് ചെയ്യുന്നു. കാരണം അത്രയും പ്രഷർ വൻകിട ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ കയ്യിൽ നിന്ന് അവർക്കുണ്ട്. ഇത് അവിടെ പ്രൈം ടൈമിൽ കളിക്കണം, അല്ലെങ്കിൽ മാറ്റി കളിക്കണം. അപ്പം അവർ തിയേറ്ററുകാരും ആ പ്രഷറിന് സർക്കംവെൻറ്റ് ചെയ്തായിട്ട് വരുന്നു.
ഇങ്ങനെ ഈ ഒരു ആളുകളുടെ ആ ഒരു വരവും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയ പോലെയല്ല, അത് cinema വേറൊരു ലോകം തന്നെയാണെന്ന് തീർച്ചയായിട്ടും തിരിച്ചറിഞ്ഞ കുറച്ച് നിമിഷങ്ങളാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ നമ്മൾ ചെയ്തു, നമ്മളിപ്പം ഒരു cinema ചെയ്ത് അതിന് ആളുകളുടെ ജെന്യുവിനായിട്ടുള്ള അഭിപ്രായം വളരെ പോസിറ്റീവായിട്ട് വന്നിട്ടും നമുക്കിങ്ങനെ കുറച്ച് പലയിടത്തും ഷോസ് ആളില്ല എന്നുള്ള രീതിയിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഞാൻ ഇന്നലെ സൈദൊക്കെ വോയിസൊക്കെ അയച്ചു, ആ ഒരു ഇതില്ല, തള്ളിക്കയറ്റമില്ല എന്നുള്ള രീതിയിൽ. പക്ഷെ കാണുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനൊരു സംഭവം വരുന്നതുകൊണ്ടാണ് ഇപ്പം ഒരു ആവറേജ് അഭിപ്രായമൊക്കെ ഉള്ളൂ. അല്ല, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിടയിൽ തന്നെ നമ്മൾ സംസാരിക്കും, നമ്മളധികം പ്രൊമോഷനൊക്കെ പോകാം എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷേ എല്ലാത്തിലും ചാടി പുറപ്പെട്ട് വരുന്നതെല്ലാം അത്രയും നല്ല ഇതായിട്ടത് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത്രയും നല്ല അഭിപ്രായമൊക്കെ പറയുമ്പോൾ അത് എല്ലാവരിലേക്കും എത്തണം, അത് തീർച്ചയായിട്ടും എത്തണം.